ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ വി പി സിംഗ് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കാൻ ആ ഗവൺമെന്റ് തീരുമാനിക്കുകയും അതിനെതിരെ ഒരു സവർണ മേധാവിത്വം വലിയ രീതിയിലുള്ള പ്രക്ഷോഭം ആ, ഉണ്ടാവുകയും ചെയ്തത്. ആ പ്രക്ഷോഭത്തിൽ തീക്കൊള്ളിയും അതുപോലെ തന്നെ മണ്ണെണ്ണയും പെട്രോളുമൊക്കെയായി ആളുകൾ നിരന്നതുമൊക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ആ സമയത്താണ് യഥാർത്ഥത്തിൽ ബി ജെ പി ഇന്ത്യൻ രാഷ്ട്രീയത്തെ മാറ്റിമറിക്കാൻ ഏറ്റവും നല്ല ഉപകരണങ്ങളിലൊന്ന് ഇത്തരത്തിൽ ഈ പറഞ്ഞ പോലെ മതപരമായിട്ടുള്ള വിഭജനമാണ് എന്ന് പറയുന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. അതിന്റെ ഭാഗമായി അവർ കണ്ടെത്തിയിട്ടുള്ള ഏറ്റവും വലിയ പ്രൊജക്ടുകളിൽ ഒന്നായിരുന്നു അയോധ്യ എന്ന് പറയുന്ന ഒരു പ്രൊജക്ട്. ബാബറി മസ്ജിദിന്റെ ഡിമോളിഷനും അയോധ്യ എന്ന് പറയുന്ന ക്ഷേത്രത്തിന്റെ നിർമ്മാണവും അത് വളരെയധികം സഹായിക്കുമെന്ന് അവർ മനസ്സിലാക്കിയിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് എൽ കെ അദ്വാനി ഒരു രഥയാത്ര നടത്താൻ തീരുമാനിച്ചതും ആ രഥയാത്ര ബീഹാറിലൂടെ കടന്നു പോയപ്പോൾ ലാലു പ്രസാദ് യാദവ് എന്ന് പറയുന്ന അന്നത്തെ ബീഹാർ മുഖ്യമന്ത്രി ആ രഥയാത്രയെ തടയുകയും ആ തടഞ്ഞത് പോലും വലിയ വിവാദമാവുകയും രാഷ്ട്രീയമായി ബി ജെ പിക്ക് വലിയ തോതിൽ മേൽക്കൈയുണ്ടാക്കുകയും ചെയ്തു. പിന്നീടുള്ളതൊക്കെ ചരിത്രമാണ് എന്ന് നമുക്കറിയാം. രണ്ടായിരത്തി പതിനാലിൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടു കൂടിയാണ് നരേന്ദ്രമോദിയും അതുപോലെ തന്നെ ബി ജെ പിയും ഒക്കെ അധികാരത്തിലേക്ക് വരുന്നത്. അങ്ങനെ അധികാരത്തിലേക്ക് വന്നപ്പോൾ രണ്ട് കാര്യങ്ങൾ സംഭവിച്ചു. ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള ഒരു വലിയ തോതിൽ അവരുടെ ഈ പറഞ്ഞ പോലെ സാംസ്കാരിക പരിപാടികൾക്ക്, അവരുടെ പ്രചരണ പരിപാടികൾക്ക് അയോധ്യ വലിയ രീതിയിലുള്ള ഒരു നിമിത്തമായി തീരുകയും അതിന്മേൽ അവർക്കൊരു തന്ത്രം കെട്ടിപ്പടുക്കാൻ സാധിക്കുകയും ചെയ്തു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇപ്പോ ആ തന്ത്രം കുറെ കൂടി ശക്തി പ- ശക്തിയുക്തം നടപ്പാക്കാൻ ബി ജെ പി തീരുമാനിച്ചിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ കഴിഞ്ഞ ദിവസം മൂന്നാമത്തെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു സംഭവം കൂടി അയോധ്യയിൽ നടന്നു. നിങ്ങൾ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവും അത്. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയഞ്ചാം തീയതി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി ഇന്ത്യയുടെ മറ്റൊരു പ്രധാനമന്ത്രിമാരും ചെയ്യാത്തതുപോലെ അദ്ദേഹം അയോധ്യയ്ക്ക് വേണ്ടി പല കാര്യങ്ങളും ചെയ്തിരുന്നു. കാരണം ഒരു ക്ഷേത്രത്തിൽ അദ്ദേഹം തറക്കല്ലിട്ടിരുന്നു. ആ ക്ഷേത്രത്തിൽ തറക്കല്ലിട്ടു എന്ന് മാത്രമല്ല, അത് കഴിഞ്ഞ് അദ്ദേഹം അവിടെ വിഗ്രഹാരാധനയും പൂജയും ഒക്കെ നടത്തുന്നത് നമ്മൾ കണ്ടു. അത് ലൈവായി വലിയ ടെലികാ വലിയ ഈ പറയുന്ന പോലെ എന്നാണ് ലൈവ് ടെലികാസ്റ്റുകളിലൂടെ നാഷണൽ മീഡിയകൾ കാണിക്കുന്നതും അത് വലിയ ആഘോഷമാക്കുന്നതും നമ്മൾ കണ്ടു. പക്ഷേ ഇതിനെല്ലാറ്റിനും ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ആ അയോധ്യ ക്ഷേത്രം ഇരിക്കുന്ന ഫൈസാബാദിൽ പോലും വലിയ തോൽവി ഉണ്ടാവുകയും ഉത്തർപ്രദേശിൽ തന്നെ വിശിഷ്യ വലിയ തോൽവി ഏറ്റുവാങ്ങുകയും ചെയ്തു എന്നുള്ളത് നമുക്കറിയാം. അങ്ങനെ വോട്ടുകൾ കുറഞ്ഞു. പക്ഷെ വോട്ടുകൾ കുറഞ്ഞെങ്കിലും ഇത് തന്നെയാണ് ജയിക്കാനുള്ള ഏറ്റവും വലിയ പ്രൊജക്ട് എന്ന് തിരിച്ചറിയുന്ന ബി ജെ പി അത് വീണ്ടും ഉത്തേജിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അങ്ങനെ ഉത്തേജിപ്പിക്കാൻ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഇപ്പോൾ അവിടുത്തെ പണി കഴിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ആ അയോധ്യയുടെ പണി മുഴുവൻ, അതായത് ക്ഷേത്രത്തിന്റെ പണി മുഴുവൻ കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ അതിന്റെ അടിസ്ഥാനത്തിൽ ഉയർത്തുന്ന ഒരു ധർമ്മധ്വജം എന്ന് പറയുന്ന ഒരു കൊടിയുണ്ട്. ആ കൊടി അദ്ദേഹം ഉയർത്തിയിരിക്കുന്നു. അതായത് സാഫ്രൺ കളറിലുള്ള ഒരു കൊടി ഉയർത്തിയിരിക്കുന്നു. ആ കൊടിയെക്കുറിച്ച് കൂടി പ്രധാനമന്ത്രി പറയുന്നത് നമ്മൾ കേൾക്കേണ്ടതാണ്. അദ്ദേഹം പറയുന്നത് ഇത് വെറുമൊരു ധ- ധ്വജമല്ല, പകരം ഇത് ഭാരതത്തിന്റെ സാംസ്കാരികമായിട്ടുള്ള ഒരു പുനർജനിയാണ് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ റിജു റിജുവിനേഷൻ ഓഫ് ഇന്ത്യൻ സിവിലൈസേഷൻ എന്നാണ്. കൂടാതെ അദ്ദേഹം പറയുന്നത് ഇന്ത്യ ഏതാണ്ട് രാമരാജ്യത്തിലേക്ക് കടക്കുന്നു എന്നർത്ഥം വരുന്ന നിരവധി വാചകങ്ങൾ അദ്ദേഹം പറഞ്ഞിരുന്നു. കൂടാതെ പലപ്പോഴും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഒരു തെറ്റ് ഈ പറയുന്ന പോലെ എന്ത് ചെയ്യുന്നു, നമ്മൾ തിരുത്തുക കൂടിയാണ് അയോധ്യയിലൂടെ ചെയ്യുന്നത് എന്നുള്ളതാണ്.
ഇത് പറയുമ്പോൾ ഇത്തരത്തിൽ കഴിഞ്ഞ ഇരു മുപ്പത് നാൽപ്പത് കൊല്ലങ്ങൾ കൊണ്ട് ഇന്ത്യയിലെ ജനങ്ങളുടെ മനസ്സ് മാറ്റിയെടുക്കുന്ന രീതിയിലുള്ള കൃത്യമായിട്ടുള്ള ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ബി ജെ പിയും സംഘപരിവാറും അതിന്റെ മറ്റു പോഷക സംഘടന സംഘടനകളും കൂടി നടത്തി എന്നുള്ളത് വാസ്തവമാണ്. അത് അത്തരത്തിൽ ഈ ഇന്ത്യയിലെ രാഷ്ട്രീയമെല്ലാം തന്നെ ഏതെങ്കിലും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കറങ്ങിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. മനുഷ്യന്റെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ അത് വളരെ സഹായിക്കുന്നു എന്നുള്ളത് പറയാം. പ്രബുദ്ധമാണ് എന്ന് വിചാരിക്കുന്ന കേരളത്തിൽ പോലും നമുക്കറിയാം ശബരിമല വലിയ ചർച്ചയാവുകയും തൃശൂർ പൂരം കലങ്ങിയത് വലിയ ചർച്ചയാവുകയും എന്നാൽ മറ്റ് നിരവധി മനുഷ്യാവകാശ ലംഘനങ്ങളും മനുഷ്യന്റെ ഈ പറഞ്ഞ പോലെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങളും ചർച്ചയാകാതിരിക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. പുരി ജഗന്നാഥ ക്ഷേത്രം എന്ന് പറയുന്ന ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വികസനം നിങ്ങൾ അറിയേണ്ടത് ഒറീസയിൽ എങ്ങനെ വലിയ ചർച്ചയാകുന്നു എന്ന് നമ്മൾ അറിയണം. അത്തരത്തിൽ നമ്മുടെ മനസ്സുകളെ മാറ്റിയെടുക്കുന്നതിൽ ബി ജെ പി വലിയ തോതിൽ വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ നരേന്ദ്രമോദി നടത്തിയത്. നരേന്ദ്രമോദി പറയാതെ പറഞ്ഞിട്ടുള്ളത് ഹിന്ദു ഇന്ത്യ ഏതാണ്ട് ഹിന്ദു രാജ്യമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആ ഹിന്ദു രാജ്യമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ ആ യഥാർത്ഥത്തിൽ ആ പരിപാടിയിൽ നരേന്ദ്രമോദിയെ അനുഗമിച്ചുകൊണ്ട് കൂടെ മുഴുവൻ സമയവും ഉണ്ടായിരുന്ന ഒരാൾ മോഹൻ ഭാഗവത് എന്ന് പറയുന്ന ആർ എസ് എസിന്റെ ചീഫാണ്. അദ്ദേഹം ഒരു പ്രസംഗത്തിലൂടെ കൃത്യമായി അവിടെ പറഞ്ഞത് ഇന്ത്യയിൽ ഹിന്ദുക്കൾ മാത്രമേ ഉള്ളൂ, പാഴ്സി ഉണ്ടായിക്കോട്ടെ, ബുദ്ധിസം ഉണ്ടായിക്കോട്ടെ, അതുപോലെ സിഖുകാരുണ്ടായിക്കോട്ടെ, മുസ്ലിം ഉണ്ടായിക്കോട്ടെ, ക്രിസ്ത്യാനി ഉണ്ടായിക്കോട്ടെ, പക്ഷെ അവരെല്ലാവരും തന്നെ ഈ പറഞ്ഞ പോലെ ഭാരതീയരാണ്, അവരെല്ലാവരും തന്നെ ഹിന്ദുക്കളാണ് എന്ന് പറയുന്ന ഒരു വലിയ നിർവചനത്തിലേക്ക് അദ്ദേഹം എത്തിയിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഏകീകൃത സിവിൽ കോഡ് കൊണ്ടുവരും എന്ന് പറയുന്ന ആളുകളുണ്ട്. സിവിൽ കോഡ് കൊണ്ടുവരുമായിരിക്കും, അത് അവരുടെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. പക്ഷെ അതിനേക്കാൾ വലിയൊരു കാര്യം ഇത്തരത്തിലുള്ള ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി അമ്പലങ്ങളുമായി ബന്ധപ്പെട്ട് ക്ഷേത്രങ്ങളും നഗരവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ പച്ച പിടിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായി പറഞ്ഞാൽ ഇന്ത്യയുടെ സ്പിരിച്വൽ ആയിട്ടുള്ള ഇന്ത്യയുടെ ഇക്കോണമി അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതിൽ ചില കണക്കുകൾ കൂടി ഞാൻ നിങ്ങളോട് പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവളുടെ പ്രൊജക്ട് വിജയമാകുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം അയോധ്യയിലേക്ക് എത്തിയ വിസിറ്റേഴ്സിന്റെ നമ്പർ എന്ന് പറയുന്നത് നൂറ്റി പതിന നൂറ്റി അറുപത് മില്യൺ ആണ്. എന്ന് പറഞ്ഞാൽ പതിനാറ് കോടിയോളം വരുന്ന ആളുകളാണ് എത്തിയത് എന്ന് നിങ്ങൾ അറിയണം. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആറ് മാസം പിന്നിടുമ്പോൾ ഇരുന്നൂറ്റി മുപ്പത് മില്യൺ, അതായത് ഇരുപത്തിമൂന്ന് കോടിയോളം ആളുകൾ എത്തിയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏതാണ്ട് മുഴുവനായും അവസാനിക്കുമ്പോൾ നിങ്ങൾ അറിയേണ്ടത് ഈ അൻപത് അൻപത് കോടിയോളം ആളുകൾ അവിടെ വിസിറ്റ് ചെയ്യുമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ഭക്തിയും വിശ്വാസവും അതുവഴി പറഞ്ഞ പോലെ കടത്തിവിടുന്ന രാഷ്ട്രീയത്തിലേക്കും ആ രാഷ്ട്രീയം വഴി കടത്തിവിടുന്ന വിഭജനത്തിന്റെ രാഷ്ട്രീയത്തിലേക്കുമൊക്കെ ആളുകൾ പതുക്കെ പതുക്കെ സഞ്ചരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതിന്റെ ടൂളുകളായി ഇത്തരം കാര്യങ്ങൾ ഉപയോഗിച്ചു കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് യഥാർത്ഥത്തിലുള്ള വസ്തുത. ഇത് ഇത് കൂട്ടാൻ വേണ്ടിയിട്ട് അത്തരം സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന് വേണ്ടിയും കൃത്യമായിട്ട് ഗവൺമെന്റ് പമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അഞ്ഞൂറ്റി അറുപത് മില്യൺ ഡോളർ ഏതാണ്ട് ആയിരത്തി നാനൂറ്റി ഏക്കറിലായി വേദിക് ടൗൺഷിപ്പ് എന്ന പേരിലും അയോധ്യയിൽ പുതിയ ഈ പറഞ്ഞ പോലെ പ്രൊജക്ട് അവർ രൂപീകരിച്ചിട്ടുണ്ട്. അതിന്റെ പണികളും നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത്തരത്തിൽ ആ നഗരവും വികസിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അടുത്ത പ്രധാനപ്പെട്ട കാര്യം. തൊണ്ണൂ തൊള്ളായിരം മില്യൺ, അതായത് തൊള്ളായിരം മില്യൺ മുതൽ നയൻ ഹൺഡ്രഡ് മില്യൺ മുതൽ ഏതാണ്ട് ഈ പറയുന്ന പോലെ വൺ പോയിന്റ് ഫോർ ബില്യൺ വരെയുള്ള ആളുകൾ, അതായത് അത്തരത്തിലുള്ള ഇക്കോണമിക് ആയിട്ടുള്ള ഗ്രോത്ത് അവിടെയുള്ള തൊട്ടടുത്ത കടകളിലും മറ്റു ബിസിനസ്സുകളിലുമായി നടക്കുന്നു എന്ന് നിങ്ങൾ അറിയണം. ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തെട്ടിലേക്ക് എത്തുമ്പോൾ രണ്ട് ബില്യൺ യു എസ് ഡോളറിന്റെ വരുമാനത്തിലേക്ക്, അതായത് പതിനെണ്ണായിരം കോടി രൂപയിലേക്ക് അവിടുത്തെ ബിസിനസ് ഉയരും എന്നുള്ളത് മനസ്സിലാക്കണം. ഇത്തരത്തിലുള്ള പിൽഗ്രിമേജ് ടൂറിസം ഇന്ത്യയിൽ അനുദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ആ വളർന്നുകൊണ്ടിരിക്കുന്നത് യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ രാഷ്ട്രീയവുമായി പോലും വലിയ ബന്ധമുണ്ട്. അത്തരത്തിൽ ആളുകളുടെ മൈൻഡ് സെറ്റ് മാറ്റിയെടുക്കുന്നതിൽ അവർ വിജയിച്ചിട്ടുണ്ട്. ഇതിപ്പോ ഞാൻ പറഞ്ഞു നിർത്തിയത് അയോധ്യയുടെ മാത്രം കാര്യമാണെങ്കിൽ ഇത് അയോധ്യയിൽ മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമല്ല. ഇത്തരത്തിലുള്ള അതേ ഇതേപോലെ തന്നെയുള്ള ഗ്രോത്തുകൾ മറ്റ് ടെമ്പിൾ സിറ്റികളിലും ഇന്ത്യയിൽ മുഴുവൻ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില ഉദാഹരണങ്ങൾ മാത്രം ഞാൻ നിങ്ങളോട് ചൂണ്ടിക്കാണിക്കാം, ചെറിയ ചില ഉദാഹരണങ്ങൾ. വാരണാസിയിലുള്ള കാശി വിശ്വനാഥ ടെമ്പിൾ നേരത്തെ രണ്ടായിരത്തി പതിനെട്ട് കോവിഡൊക്കെ വരുന്നതിന് മുമ്പുണ്ടായതിനേക്കാൾ നാലിരട്ടിയോളം ആളുകളാണ് ഇപ്പോൾ അവിടെ വിസിറ്റ് ചെയ്യുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ ജമ്മു കാശ്മീരിലെ വൈഷ്ണവ ദേവി ടെമ്പിളിലും വരുന്ന ആളുകളുടെ നമ്പർ എന്ന് പറയുന്നത് മൂന്നിരട്ടിയായി ഉയർന്നിരിക്കുന്നു എന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. കൂടാതെ നമുക്കറിയാം, സിഖ് ക്ഷേത്രമായിട്ടുള്ള ഗോൾഡൻ ടെമ്പിൾ, അവിടെ എല്ലാ ദിവസവും വരുന്നവരുടെ നമ്പർ ഒരു ലക്ഷമായി ഉയർന്നിരിക്കുന്നു. കേരളത്തിൽ പോലും ഇതിന്റെ പ്രകടമായിട്ടുള്ള രീതികളുണ്ട്. ഗുരുവായൂർ എന്ന് പറയുന്ന ടെമ്പിളിലും അതുപോലെ ആന്ധ്രാപ്രദേശിലെ തിരുമല തിരുപ്പതി ദേവസ്വം ക്ഷേത്രത്തിലുമെല്ലാം തന്നെ ഏതാണ്ട് ഇത്തരത്തിലുള്ള സർജുകൾ, വലിയ തോതിലുള്ള ഉയർച്ച, ആളുകളുടെ പെരുപ്പം നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതേപോലെ തന്നെയുള്ള ഒരു ഉയർച്ച യഥാർത്ഥത്തിൽ ശബരിമല ക്ഷേത്രത്തിലുമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വാസ്തവമാണ്. അല്ലെങ്കിൽ പോകാൻ ആഗ്രഹിക്കുന്നവരുടെ നമ്പർ ഉണ്ടായി കൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വാസ്തവമാണ്. ഇത് യഥാർത്ഥത്തിൽ വിശ്വാസവും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു രാഷ്ട്രീയത്തിലേക്കുമൊക്കെയുള്ള ആളുകളുടെ തിരിച്ചുപോക്കാണ്. രാഷ്ട്രീയക്കാരായിട്ടുള്ള ആളുകൾ വളരെ ബുദ്ധിപരമായി ഇത്തരത്തിലുള്ള വിശ്വാസങ്ങളിലേക്ക് ജനങ്ങളെ കൂടുതൽ അടുപ്പിക്കുകയും അതുവഴി അവരുടെ രാഷ്ട്രീയത്തിലേക്ക് കൂടി അടുപ്പിക്കാനുള്ള ശ്രമവും നടക്കുന്നു എന്നുള്ളതാണ് യഥാർത്ഥ പ്രധാനപ്പെട്ട കാര്യം. ഇനി മറ്റു ചില കണക്കുകൾ കൂടി ഞാൻ നിങ്ങളോട് പറയാം. പിൽഗ്രിമേജ് ട്രാവൽ എന്ന് പറയുന്നത് വലിയ തോതിൽ എമർജ് ചെയ്തിരിക്കുന്നു എന്നാണ് പുതിയ പഠനങ്ങൾ കാണിക്കുന്നത്. ഇപ്പോൾ ഒരു ഹിന്ദുവിന്റെ ആർട്ടിക്കിൾ ഞാൻ കണ്ടു. ആ ഹിന്ദുവിന്റെ ആർട്ടിക്കിളിൽ വന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു അക്കോമഡേഷൻ ബുക്കിങ്ങിന്റെ കാര്യത്തിൽ മേക്ക് my trip തന്നെ പറയുന്നത് അൻപത്തി ആറ് ശതമാനം പിൽഗ്രിമേജിലേക്ക് ഉണ്ടായിട്ടുള്ള ഗ്രോത്ത്, അൻപത്തി ആറ് പിൽഗ്രിമേജിലേക്ക് അൻപത്തി ആറ് പിൽഗ്രിമേജ് ഡെസ്റ്റിനേഷനിലേക്ക് ഉണ്ടായിട്ടുള്ള ഗ്രോത്ത് എന്ന് പറയുന്നത് പത്തൊമ്പത് ശതമാനമാണ് എന്നുള്ളതാണ്. അതിൽ തന്നെ നിങ്ങൾ അറിയേണ്ടത് പതിനഞ്ച് ശതമാനം പതിനഞ്ച് പിൽഗ്രിമേജ് ഡെസ്റ്റിനേഷനുകളിലേക്ക്, അതായത് പതിനഞ്ച് ഈ പറഞ്ഞ പോലെ തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക് ഉണ്ടായത് ഇരുപത്തിയഞ്ച് ശതമാനത്തിലധികം ഗ്രോത്ത് ആണ് കഴിഞ്ഞ രണ്ട് കൊല്ലങ്ങൾ കൊണ്ടുണ്ടായത്. അതേസമയം മുപ്പത്തിനാലെണ്ണത്തിൽ അത് ഡബിൾ ഡിജിറ്റ് ആയിരിക്കുന്നു. നേരത്തെ മൂന്നോ രണ്ടോ മൂന്നോ ശതമാനമൊക്കെയാണ് അവരുടെ ഗ്രോത്ത് ഉണ്ടായിരുന്നെങ്കിൽ അതെല്ലാം തന്നെ ഏതാണ്ട് പത്തും പന്ത്രണ്ടും പതിമൂന്നും പെർസെൻറ്റേജ് ആയിട്ട് കൂടിയിരിക്കുന്നു എന്നുള്ളതാണ്.
ഇത് അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുള്ളത്, അൻപത്തി മൂന്ന് ശതമാനത്തോളം ആളുകൾ ഒരൊറ്റ ദിവസത്തേക്ക് മാത്രമാണ് അവിടെ വിസിറ്റ് ചെയ്യുന്നത്. കൂടാതെ ഇത്തരത്തിലേക്കുള്ള ഗ്രൂപ്പ് ടൂറുകളുടെയും ബാധിക്കം കൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ, ഈ വളരെ ചുരുക്കി നിങ്ങളോട് പറഞ്ഞാൽ, ഇന്ത്യയുടെ ഇത്തരത്തിലുള്ള ടെമ്പിൾ ഇക്കോണമി എന്ന് വിളിക്കാവുന്ന ഇന്ത്യയുടെ ഈ പറയുന്ന പോലെ അമ്പലങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള സാമ്പത്തിക വ്യവസ്ഥ എന്ന് വിളിക്കാവുന്നത് മുപ്പത്തിയാറ് മുപ്പത്തിനാല് ബില്യൺ യു എസ് ഡോളറായി കൂടിയിരിക്കുന്നു. ഇന്ത്യയുടെ ജി ഡി പിയുടെ രണ്ട് പോയിന്റ് മൂന്ന് രണ്ട് ശതമാനം കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു ബിസിനസ്സായി മാറിയിരിക്കുന്നു. അതായത് ബി ജെ പി പടത്തിവിടുന്ന ഒരു സാംസ്കാരികമായിട്ടുള്ള ഒരു ഒരു ഈ പറയുന്ന പോലെ അവരുടേതായിട്ടുള്ള ചിന്തകൾ ആളുകളിലേക്ക് കുത്തിവെക്കുമ്പോൾ അതുവഴി വളരുന്ന നിരവധി ബിസിനസ്സുകൾ കൂടിയുണ്ട്. അതിൽ കൂടിയാണ് ഈ ടെമ്പിൾ ബിസിനസ്സും വർദ്ധിക്കുന്നത്. നമുക്കറിയാം, ഇതേപോലെ തന്നെയാണ് നേരത്തെ പതഞ്ജലി ഇവിടെ വളർന്ന് പന്തലിച്ചത്. അതിനുശേഷം ഇപ്പൊ ഇതാ ഇത്തരത്തിലുള്ള ടെമ്പിൾ ബിസിനസ്സുകൾ കൂടി വർദ്ധിക്കുന്നു. ഇന്ത്യയിൽ മറ്റ് പലതരത്തിലുള്ള ഇക്കോണമികൾക്കൊക്കെ തന്നെ വലിയ കുറ- കുറവുണ്ടായെങ്കിൽ പോലും സ്പിരിച്വൽ ഇക്കോണമി എന്ന് പറയുന്നത് വലിയ ഗ്രോത്തിലാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ആ സ്പിരിച്വൽ ഇക്കോണമിയുടെ ഗ്രോത്ത് എന്ന് പറയുന്നത് അതിൽ നിന്ന് ലാഭം കൊയ്യാൻ ബി ജെ പിയും സംഘപരിവാറും കൂടി വളരെ ആസൂത്രിതമായി സൃഷ്ടിച്ചെടുത്തതാണ് എന്നുള്ളത് കൂടി നിങ്ങൾ അറിയണം. പക്ഷെ ഇതിനെ ചെറുക്കൽ ഏറെക്കുറെ ഏതാണ്ട് ഈ പറയുന്ന പോലെ നമ്മുടെ പുതിയ പുതിയ പ്രതിപക്ഷ പാർട്ടികൾക്ക് അസാധ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ വന്നാൽ അവർ മതങ്ങൾക്കെതിരാണെന്നും അമ്പലങ്ങൾക്കെതിരാണെന്നും പോലും പറയുന്ന ഒരു അവസ്ഥകളുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇതിനെങ്ങനെ ചെറുക്കണമെന്നറിയാതെ ബുദ്ധിമുട്ടുകയാണ് കോൺഗ്രസ് മുതൽ ഈ പറഞ്ഞ പോലെ സി പി എം വരെയുള്ള പാർട്ടികളെല്ലാവരും തന്നെ. പതുക്കെ ഇതിനോട് ചേർന്ന് നിൽക്കുകയും അതിനെ മുഴുവൻ തള്ളിപ്പറയാതിരിക്കുകയും എന്നാൽ അതിനെ സാംസ്കാരികമായിട്ടുള്ള ഒരു നവോത്ഥാനത്തിന് എങ്ങനെ തുടക്കമിടുകയും ചെയ്യുക ചെയ്തുകൊണ്ടല്ലാതെ ഇത്തരം കാര്യങ്ങളെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, തടയാൻ കഴിയില്ല. ആ സാംസ്കാരിക പരിസരത്ത് നിന്ന് കഴിഞ്ഞ ഇരുപത്തഞ്ച് മുപ്പത് കൊല്ലങ്ങളായി സി പി എം പിന്മാറിയത് കേരളത്തിൽ പ്രശ്നമാണ്. കോൺഗ്രസ് കഴിഞ്ഞ നാൽപ്പത് കൊല്ലങ്ങളായി ഇത്തരത്തിൽ ഇന്ത്യയുടെ സംസ്കാരവും ഈ പറയുന്ന അമ്പലങ്ങളുമൊക്കെ ബി ജെ പിക്ക് വിട്ടുകൊടുത്തുകൊണ്ട് പിന്മാറിയതും വലിയ വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് ഇന്ത്യയിലെ സ്പിരിച്വൽ ഇക്കോണമി വളർന്നുകൊണ്ടേയിരിക്കുന്നു. ആ വളർച്ചയുടെ തോതിൽ നിന്ന് നേട്ടം കൊയ്യാൻ ബി ജെ പിക്കും കഴിയുന്നു.